നാളികേരത്തിന്റെ നാട്ടിലെനിക്കൊരു നാഴിയിടങ്ങഴി മണ്ണുണ്ട്, ഒരു നാഴിയിടങ്ങഴി മണ്ണുണ്ട്.
നമസ്കാരം. നാളികേരത്തിൻ്റെ നാട്ടിൽ നാഴിയിടങ്ങഴി മണ്ണുള്ള ഒരാളിൻ്റെ ഏറ്റവും പ്രയാസകരമായ ഒരു ഉത്തരവാദിത്തമാണ് ആ മണ്ണിൻ്റെ രേഖകൾ കൃത്യമാക്കി വയ്ക്കുക എന്നത്. This is Legal Prism, Law Made Easy. ഭൂമിയിൽ നമുക്കുള്ള ഉടമസ്ഥതയുടെ ഏറ്റവും വലിയ അടയാളം അതിൻ്റെ ലീഗൽ ഡോക്യുമെൻ്റാണ്. ഇതിൽ നമ്മൾ ആധാരം, പ്രമാണം എന്നൊക്കെ പറയുന്ന രജിസ്റ്റേർഡ് ഡോക്യുമെൻറ്റുകളും അതുപോലെ സർക്കാരോ കോടതിയോ നൽകുന്ന ടൈറ്റിൽ രേഖകളും വരും. ഇവ ഏതൊക്കെയാണെന്ന് വേഗത്തിൽ ഒന്ന് പരിചയപ്പെടാം. ആദ്യത്തെ വിഭാഗം രജിസ്റ്റേർഡ് ഡോക്യുമെൻറ്റുകളാണ്. ഒന്ന്, വിലയാധാരം, തീറാധാരം അല്ലെങ്കിൽ സെയിൽ ഡീഡ്. രണ്ട്, ഭാഗപത്രം അല്ലെങ്കിൽ പാർട്ടീഷൻ ഡീഡ്. മൂന്ന്, ഇഷ്ടദാനം അല്ലെങ്കിൽ ഗിഫ്റ്റ് ഡീഡ്, ധനനിശ്ചയം അല്ലെങ്കിൽ സെറ്റിൽമെൻറ്റ് ഡീഡ്. നാല്, ഒസിയത്ത് അല്ലെങ്കിൽ വിൽപത്രം രജിസ്റ്റർ ചെയ്തത്. സർക്കാരിൽ നിന്നും കോടതിയിൽ നിന്നും കിട്ടുന്നത്. ഒന്ന്, പട്ടയം, അസൈൻമെൻറ്റ് ഓർഡർ. രണ്ട്, പർച്ചേസ് സർട്ടിഫിക്കറ്റ്. മൂന്ന്, റെക്കോർഡ് ഓഫ് റൈറ്റ്. നാല്, സെയിൽ സർട്ടിഫിക്കറ്റ്. അഞ്ച്, സിവിൽ കോടതി ഡിക്രി. ആറ്, പിന്തുടർച്ച പോക്കുവരവ് ഉത്തരവ്. ഏഴ്, ലെറ്റർ ഓഫ് അഡ്മിനിസ്ട്രേഷൻ. എട്ട്, സക്സഷൻ സർട്ടിഫിക്കറ്റ്. ഇങ്ങനെ പല വിധത്തിലും ഭൂമിക്ക് രേഖകൾ ഉണ്ടായേക്കാം. ആദ്യം ഈ രേഖകൾ എങ്ങനെ സൂക്ഷിക്കണമെന്നും നഷ്ടപ്പെടാനിടയായാൽ എന്ത് ചെയ്യണമെന്നും പറയാം. അതിനുശേഷം ഇപ്പോൾ വന്നിട്ടുള്ള പുതിയ സർക്കാർ തീരുമാനം പറയാം. ഭൂമിയുടെ ടൈറ്റിൽ രേഖകളാണ് ഭൂമിയുടെ നിയമപരമായ അവകാശം തെളിയിക്കുന്ന അതിപ്രധാനമായ രേഖകൾ. അത് നഷ്ടപ്പെടാനിടയായാൽ നമ്മൾ വളരെയധികം കഷ്ടത്തിലാകും. അതുകൊണ്ട് അത്തരം എല്ലാ രേഖകളും ഭദ്രമായി സൂക്ഷിക്കുന്നത് കൂടാതെ അതിൻ്റെ പകർപ്പെടുത്ത് സൂക്ഷിക്കുകയും വേണം. ആദ്യമേ പറയട്ടെ, ഇത്തരം രേഖകൾ ഒരിക്കലും ലാമിനേറ്റ് ചെയ്യരുത്. ചുരുട്ടിയോ മടക്കിയോ കേടുവരുത്തരുത്. നല്ല ഫയൽ പാഡിൽ നിവർത്തി ഫയൽ ചെയ്യണം. രേഖകളുടെ പകർപ്പെടുക്കുക എന്ന് വെച്ചാൽ നല്ല ഒരു സേവാ കേന്ദ്രത്തിലോ ഡി ടി പി സെൻറ്ററിലോ കൊണ്ടുപോയി കളർ പകർപ്പെടുത്ത് അറ്റസ്റ്റ് ചെയ്ത് സൂക്ഷിക്കുകയാണ് ഒരു രീതി. കൂടാതെ പി ഡി എഫ് ആയി സൂക്ഷിക്കുകയും ചെയ്യാം. പകർപ്പ് അറ്റസ്റ്റ് ചെയ്ത് തരുന്നതിനായി സർക്കാർ നിയമിച്ചിട്ടുള്ളത് നോട്ടറി പബ്ലിക്കുമാരെയാണ്. സാധാരണ നമ്മുടെ പരിചയത്തിലുള്ള ഗസറ്റഡ് ഓഫീസറെ കൊണ്ട് അറ്റസ്റ്റ് ചെയ്യിക്കുന്നത് ശരിയായ രീതിയല്ല. നോട്ടറി പബ്ലിക്കുമാർ അത് നിയമപരമായി അറ്റസ്റ്റ് ചെയ്ത് തരും. ഇത് അസലിനു പകരമായി ഫയൽ ചെയ്യാം. നമ്മുടെ അസൽ രേഖ നഷ്ടപ്പെടുന്ന സാഹചര്യമുണ്ടായാൽ ഈ നോട്ടറൈസ്ഡ് കോപ്പി തെളിവായി ഉപയോഗിക്കാം.
അസൽ രേഖ സ്കാൻ ചെയ്ത് പി ഡി എഫ് ആക്കിയാൽ ഡിജി ലോക്കറിലോ അത്തരം സുരക്ഷിത സ്ഥാനങ്ങളിലോ സൂക്ഷിക്കാം. ഗൂഗിൾ ഡ്രൈവിലും സേവ് ചെയ്യാം. നമ്മുടെ കൈവശമുള്ള രേഖകളുടെ ഓഫീസ് പകർപ്പ് അതാത് ഓഫീസുകളിൽ സൂക്ഷിച്ചിട്ടുണ്ടാകും. അവിടെ നിന്ന് അതിൻ്റെ സർട്ടിഫൈഡ് കോപ്പി വീണ്ടും എടുക്കുകയാണ് മറ്റൊരു രീതി. പ്രകൃതി ദുരന്തങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മുടെ രേഖകൾ മുഴുവനും നഷ്ടപ്പെട്ടു പോയേക്കാം. അപ്പോൾ സർക്കാർ നേരിട്ട് കൺട്രോൾ റൂമുകൾ തുറന്ന് ഇത്തരം സർട്ടിഫൈഡ് കോപ്പി നൽകുന്ന രീതിയും സ്വീകരിക്കാറുണ്ട്. ഈ സർട്ടിഫൈഡ് കോപ്പിക്ക് വാല്യൂ ഉണ്ടോ? ഉണ്ട്. ഈ സർട്ടിഫൈഡ് കോപ്പിക്ക് അതിലെ ഉള്ളടക്കം തെളിയിക്കാൻ ഒറിജിനൽ രേഖ പോലെ തന്നെ ശക്തിയുണ്ട്. ഇന്ത്യൻ തെളിവ് നിയമമായ ഭാരതീയ സാക്ഷ്യ അധിനിയത്തിലെ സെക്ഷൻ എഴുപത്തിയാറിലാണ് ഇത് പറയുന്നത്. കോടതിയിലോ മറ്റ് ഓഫീസിലോ ടൈറ്റിൽ രേഖകൾ നൽകേണ്ടതായി വന്നാൽ ഇത്തരം സർട്ടിഫൈഡ് കോപ്പി ഉപയോഗിക്കുകയും അസൽ രേഖ നമ്മുടെ അലമാരയിൽ തന്നെ സൂക്ഷിക്കുകയും ചെയ്യാം. അത്യാവശ്യ ഘട്ടങ്ങളിൽ മാത്രമേ ഈ അസൽ പുറത്തെടുക്കാവൂ. ബാങ്ക് ലോക്കർ ഫെസിലിറ്റി ഉള്ളവർക്ക് രേഖ സൂക്ഷിക്കാൻ അത് പ്രയോജനപ്പെടുത്താം. ഇതൊക്കെ വലിയ കാര്യമാണോ എന്ന് ചോദിച്ചേക്കാം. പക്ഷേ ഇതൊക്കെ വലിയ കാര്യമാണ്. ഒത്തിരി പേർ പട്ടയം നഷ്ടപ്പെട്ടവർ ഓഫീസുകൾ കയറി ഇറങ്ങുന്നത് കാണുമ്പോൾ ഇതൊക്കെ വലിയ കാര്യമായി തോന്നും. ജീവിതത്തിൻ്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ കഷ്ടപ്പെടുന്ന സാധാരണക്കാരാണ് ഇവരിലധികവും. പട്ടയമില്ലാതെ ഒരു വായ്പ പോലും സമയത്ത് കിട്ടില്ല. മക്കളുടെ പഠനം, വിവാഹം എല്ലാം മുടങ്ങും. മക്കൾക്ക് അവകാശം എഴുതി വയ്ക്കാൻ കഴിയില്ല. ആകെ കഷ്ടത്തിലാകും. പട്ടയം പോലുള്ളവ തയ്യാറാക്കുന്നത് വളരെ ക്വാളിറ്റി കുറഞ്ഞ പേപ്പറിലായിരുന്നു. അതുകൊണ്ട് കാലപ്പഴക്കം കൊണ്ട് അത് വീണ്ടെടുക്കാനാവാത്ത വിധം നഷ്ടപ്പെട്ടു പോകുന്നത് വളരെ സാധാരണമാണ്. നമ്മുടെ കയ്യിൽ പകർപ്പുണ്ടെങ്കിൽ അത് പരിശോധിച്ച് രജിസ്റ്ററുകളുമായി ഒത്തുനോക്കി പട്ടയത്തിൻ്റെ സാധുത സർട്ടിഫൈ ചെയ്തു കൊടുക്കാൻ സർക്കാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസം ഇരുപത്തിയാറിന് ഒരു സുപ്രധാന ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. സാധാരണക്കാരുടെ മാഗ്ന കാർട്ട എന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരു സവിശേഷമായ ഉത്തരവാണിത്. പട്ടയം വഴി കിട്ടിയ ഭൂമിയുടെ രേഖ നഷ്ടപ്പെട്ടു പോയവർക്ക് അത് വീണ്ടെടുക്കാനുള്ള ഒരു സുവർണ അവസരമാണ്. സർക്കാർ ഉത്തരവിൻ്റെ പകർപ്പ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ചേർക്കാം. അതിലെ കുറച്ച് കാര്യങ്ങൾ ഇവിടെ പറയാം. ഒന്ന്, ഇവിടെ പട്ടയം സംബന്ധിച്ച നിജസ്ഥിതി സർട്ടിഫിക്കറ്റാണ് അനുവദിക്കുന്നത്. നിജസ്ഥിതി എന്ന് വെച്ചാൽ പട്ടയത്തിൻ്റെ genuineness, legality, authenticity, validity, reliability ഇവ വേരിഫൈ ചെയ്ത് സർട്ടിഫൈ ചെയ്യുന്നു. രണ്ട്, പട്ടയങ്ങളുടെ ഫയലുകൾ നഷ്ടപ്പെട്ടു പോയ കേസുകളിൽ ബന്ധപ്പെട്ട രജിസ്റ്ററുകളും രേഖകളും ക്രോസ് ചെക്ക് ചെയ്ത് പട്ടയം നൽകിയതിലെ ഉള്ളടക്കങ്ങൾ റിക്കവറി ചെയ്യാൻ കഴിയുന്ന കേസുകളിലാണ് നിജസ്ഥിതി സർട്ടിഫിക്കറ്റ് അനുവദിക്കുന്നത്. മൂന്ന്, പതിവ് അപേക്ഷ സമർപ്പിച്ചതു മുതൽ പട്ടയപ്രകാരം നികുതി അടച്ചു വരുന്നതുവരെയുള്ള ട്രാൻസാക്ഷൻ കണ്ടിന്യൂസ് ആയി പരിശോധിച്ചാണ് സർട്ടിഫിക്കറ്റ് അനുവദിക്കുന്നത്. ഇതിനായി നമ്പർ വൺ പതിവ് അപേക്ഷ രജിസ്റ്റർ, നമ്പർ ടു പട്ടയ വിതരണ രജിസ്റ്റർ, പതിവ് ലിസ്റ്റ്, ലാൻഡ് രജിസ്റ്റർ, കൂടുതൽ കുറവ് അക്കൗണ്ട്, പതിവ് ഫീസ് ട്രഷറി ചെല്ലാൻ, എട്ടാം നമ്പർ തണ്ടപ്പേർ അക്കൗണ്ട് തുടങ്ങിയ മുഴുവൻ ട്രാൻസാക്ഷനുകളും നോക്കിയാണ് സർട്ടിഫിക്കറ്റ് തയ്യാറാക്കുന്നത്.
നാല്, ഇതിനായി സർക്കാർ സർവേയർ സ്ഥലത്ത് വന്ന് പട്ടയഭൂമിയിൽ ജിയോ കോർഡിനേറ്റുകൾ സ്ഥാപിക്കുകയും പുതുതായി സ്കെച്ച് തയ്യാറാക്കുകയും ചെയ്യും. ഇതിനുള്ള ചിലവ് ആവശ്യക്കാരൻ വഹിക്കേണ്ടതാണ്. അഞ്ച്, ജില്ലാ collector ആണ് ഈ സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്യുന്നത്. ആറ്, ഈ നിജസ്ഥിതി സർട്ടിഫിക്കറ്റിൻ്റെ ഒരു പകർപ്പ് സബ് രജിസ്ട്രിയിലേക്ക് അയച്ചു കൊടുക്കുന്നതാണെന്ന് സർക്കാർ ഉത്തരവിൽ കാണുന്നു. അങ്ങനെയാണെങ്കിൽ പിന്നീട് വേണമെങ്കിലും അവിടെ നിന്നും പകർപ്പെടുക്കാം. ഈ അവസരം പതിനഞ്ച് തരം പട്ടയങ്ങൾക്ക് മാത്രമായി പരിമിതപ്പെടുത്തിയിരിക്കുകയാണ്. ലിസ്റ്റ് സർക്കാർ ഉത്തരവിൽ കാണാം. ഇവിടെ ലാൻഡ് ട്രിബ്യൂണൽ വഴി നൽകിയ ക്രയ സർട്ടിഫിക്കറ്റുകൾക്കും റെക്കോർഡ് ഓഫ് റൈറ്റിനും ഫോറസ്റ്റ് റൈറ്റ് നൽകിയ റെക്കോർഡ് ഓഫ് റൈറ്റിനും ഈ പരിരക്ഷ നൽകിയിട്ടില്ല എന്നത് കഷ്ടമായി പോയി. കണ്ണൻ ദേവൻ ഹിൽസ് പട്ടയങ്ങൾക്കും പരിരക്ഷയില്ല. ഇപ്പോൾ ഭൂമിയുടെ രേഖകൾ എങ്ങനെ സൂക്ഷിക്കാം, പട്ടയം നഷ്ടപ്പെട്ടാൽ എന്തു ചെയ്യാം എന്ന് മനസ്സിലായി. ഇനി മറ്റു രേഖകളുടെ കാര്യം നോക്കാം. ആദ്യമേ പറയട്ടെ, വിൽപത്രം നഷ്ടപ്പെട്ടു പോയാൽ വളരെ അപകടമാണ്. നഷ്ടപ്പെട്ട വിൽപത്രം ഇല്ലാത്തതുപോലെ നിയമം കണക്കാക്കും. സ്വത്ത് നിയമാനുസൃത അവകാശികളിലേക്ക് പോകും. രജിസ്റ്റേർഡ് ആധാരങ്ങൾ നഷ്ടപ്പെട്ടാൽ ചെയ്യേണ്ട കാര്യങ്ങൾ ഇവയാണ്. ഒന്ന്, ആധാരം സൂക്ഷിച്ചിരിക്കുന്ന പ്രദേശത്തെ പോലീസ് സ്റ്റേഷനിൽ ഒരു അപേക്ഷ നൽകി പോലീസ് റിപ്പോർട്ട് സമ്പാദിക്കുകയാണ് ആദ്യം ചെയ്യേണ്ടത്. ഇത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ, police to take charge of unclaimed properties found in public places എന്നൊരു പ്രൊവിഷനുണ്ട്. കേരള എസ്റ്റേറ്റ് ആൻഡ് ഫോർഫീച്ചർ ആക്ടിലെ സെക്ഷൻ ട്വൽവിലാണ് ഇത് പറയുന്നത്. അതുകൊണ്ടാണ് ഉടമസ്ഥരില്ലാത്ത വസ്തുവകകൾ പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിക്കുന്നത്. അതുപ്രകാരം പോലീസ് സ്റ്റേഷനിൽ നമ്മുടെ ആധാരം ലഭിച്ചിട്ടുണ്ടോ എന്ന് ആധികാരികമായി അറിയിക്കുന്നതിനാണ് അപേക്ഷ ഫയൽ ചെയ്യുന്നത്. ലഭിച്ചിട്ടില്ലെങ്കിൽ അവർ നോൺ ട്രേസബിൾ റിപ്പോർട്ട് തരും. രണ്ട്, ഇനി സബ് രജിസ്ട്രാറുടെ ഓഫീസിൽ നിന്നും സ്റ്റാമ്പ് പേപ്പറിൽ ആധാരത്തിൻ്റെ സർട്ടിഫൈഡ് കോപ്പി സമ്പാദിക്കുകയാണ്. ഇത് ആർക്കും സമ്പാദിക്കാം എന്നതിനാലാണ് നമുക്ക് മറ്റു രേഖകളും ആവശ്യമായി വരുന്നത്. മൂന്ന്, ആധാരം വീണ്ടെടുക്കാനാകാത്ത വിധം നഷ്ടപ്പെട്ടു പോയത് സംബന്ധിച്ചും സർട്ടിഫൈഡ് കോപ്പി അസലിന് പകരമായി എല്ലാ ലീഗൽ ആവശ്യങ്ങൾക്കും ഉപയോഗിക്കുന്നതിന് സംബന്ധിച്ചും നോട്ടറി മുൻപാകെ ഒരു അഫിഡവിറ്റ് തയ്യാറാക്കണം എന്നതാണ് അടുത്ത കടമ്പ. നാല്, ഇനി ഈ അഫിഡവിറ്റിലെ വിവരം മാലോകരെ അറിയിക്കുക എന്ന ചടങ്ങാണ്. അതിനായി പത്രപരസ്യം നൽകണം. ഗസറ്റിലായാലും മതി. അഫിഡവിറ്റ് പകർപ്പ് സഹിതം പത്രം ഏജന്റിനെ പരസ്യം ഏൽപ്പിച്ചാൽ അവർ സഹായിക്കും. പരസ്യം വന്നു കഴിഞ്ഞാൽ ഏജന്റ് പത്രം എത്തിച്ചു തരും. ഇപ്പോൾ രേഖകളെല്ലാം ആയി. നാല് രേഖകൾ. ഒന്ന്, രേഖ നഷ്ടപ്പെട്ടതിനെക്കുറിച്ചുള്ള അഫിഡവിറ്റ്. രണ്ട്, ആധാരത്തിൻ്റെ സർട്ടിഫൈഡ് കോപ്പി. മൂന്ന്, പോലീസ് സർട്ടിഫിക്കറ്റ്. നാല്, പത്രപരസ്യം. ഈ നാല് രേഖകൾ വെച്ചാണ് ഇനി നമ്മുടെ ഉടമസ്ഥത തെളിയിക്കേണ്ടത്. നോക്കൂ, ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, സബ് രജിസ്ട്രാറുടെ ഓഫീസിൽ മാത്രമാണ് ഇത്തരം ഉടമസ്ഥതാ രേഖകൾ ഡിജിറ്റൈസ് ചെയ്തും മറ്റും സൂക്ഷിക്കാൻ സൗകര്യമുള്ളത്. എന്നാൽ റവന്യൂ ഓഫീസുകളിലും ലാൻഡ് ട്രിബ്യൂണലുകളിലും സിവിൽ കോടതികളിലുമൊന്നും ഇപ്രകാരം രേഖകൾ ആർക്കൈവ് ചെയ്യുന്നില്ല.
നിശ്ചിത സമയത്തിനു ശേഷം അവ നശിപ്പിച്ചു കളയുന്നു. നമ്മൾ തെളിവിനായി നൽകിയ രേഖകളും അങ്ങനെ നശിപ്പിക്കപ്പെട്ടേക്കാം. അതിനാൽ നമ്മുടെ ഉടമസ്ഥത രേഖകൾ നമ്മൾ തന്നെ തിരികെ ശേഖരിച്ച് സൂക്ഷിക്കണം. ഇനി ഭൂമിയുടെ ചില രേഖകൾ പരിചയപ്പെടാം. ഒന്ന്, ആദ്യം പറയുന്നത് ടൈറ്റിൽ ഡീഡാണ്. ഇത് രജിസ്റ്റേർഡ് ആധാരമാകാം, ഇത് വിലയാധാരമാകാം, ഗിഫ്റ്റ് ഡീഡാകാം, വിൽപത്രം രജിസ്റ്റർ ചെയ്തതാകാം, പാർട്ടീഷൻ ഡീഡാകാം. കൂടാതെ പട്ടയമാകാം. പട്ടയം എന്ന് വെച്ചാൽ സർക്കാരിൻ്റെ കൈവശമുള്ള ഭൂമി ഇപ്പോൾ പൊതു ആവശ്യത്തിന് വേണ്ട, അതുകൊണ്ട് ആവശ്യക്കാർക്ക് പട്ടയം നൽകുന്നു. പട്ടയത്തിനൊപ്പം ഒരു അസൈൻമെൻറ്റ് ഓർഡർ ഉണ്ടായിരിക്കും. അതാണ് കാതലായ രേഖ. അതിലാണ് പട്ടയത്തിലെ കണ്ടീഷനുകളും നിബന്ധനകളുമെല്ലാം ഡ്രോ ചെയ്തിരിക്കുന്നത്. ചില പട്ടയങ്ങളിൽ ഭൂമി കൈമാറ്റം തടഞ്ഞിരിക്കും, ചിലതിൽ ഭൂമിയുടെ ഉപയോഗക്രമം നിയന്ത്രിച്ചിരിക്കും, ചിലതിൽ മരങ്ങൾ റിസർവ് ചെയ്തിരിക്കും. കൃഷിക്ക് നൽകിയ ഭൂമിയിൽ കൃഷി മാത്രമേ ചെയ്യാൻ കഴിയൂ. ഇതൊക്കെ പട്ടയത്തിൻ്റെ മാത്രം പ്രത്യേകതകളാണ്. ഇനി മറ്റൊരു തരം പട്ടയമാണ് പർച്ചേസ് സർട്ടിഫിക്കറ്റ്. ഇത് ശരിക്കും പട്ടയമല്ല, പക്ഷേ പട്ടയമെന്നാണ് അറിയപ്പെടുന്നത്. ദേവസ്വം പട്ടയം എന്നൊക്കെ കേട്ടിട്ടില്ലേ? അവിടെ സർക്കാർ ഭൂമിയല്ല, ഫ്യൂഡൽ പ്രഭുക്കന്മാരുടെ കൈവശമുണ്ടായിരുന്ന സ്വകാര്യ ഭൂമികളാണ് കൈമാറ്റം ചെയ്യുന്നത്. കുടിയായ്മ സ്ഥിരത എന്ന അവകാശം വഴി കൈവശക്കാരന് കിട്ടുന്ന ക്രയ സർട്ടിഫിക്കറ്റാണിത്. ഇതുപോലെ റെക്കോർഡ് ഓഫ് റൈറ്റ് കിട്ടാനും അവിടെ അവകാശമുണ്ട്. ജപ്തി ലേലം വഴി ലഭിക്കുന്ന ഭൂമിയുടെ രേഖയാണ് സെയിൽ സർട്ടിഫിക്കറ്റ്. കോടതി വഴി ഉടമസ്ഥത സ്ഥാപിക്കുമ്പോൾ അതിനെ ഡിക്രി എന്നാണ് പറയുന്നത്. ഇങ്ങനെ പല വിധത്തിലും ടൈറ്റിൽ രേഖകൾ ഉണ്ടാകാം. എന്നിരുന്നാലും രജിസ്റ്റർ ചെയ്ത ആധാരമാണ് മോസ്റ്റ് കോമൺ. രണ്ട്, ഭൂമിയുടെ മറ്റൊരു രേഖ സ്കെച്ചാണ്, ഫീൽഡ് മെഷർമെന്റ് സ്കെച്ച്. ഇത് പകർപ്പെടുത്ത് സൂക്ഷിക്കുന്നത് അതിർത്തി തർക്കങ്ങൾ പരിഹരിക്കാൻ സഹായിക്കും. ഇപ്പോൾ ഡിജിറ്റൽ സർവേ കഴിഞ്ഞ സ്ഥലങ്ങളിൽ ഉറപ്പായും സ്കെച്ച് ആധാരത്തോടൊപ്പം അറ്റാച്ച് ചെയ്യുന്നുണ്ട്. മൂന്ന്, മറ്റൊരു രേഖ തണ്ടപ്പേർ അക്കൗണ്ടാണ്. ഇത് ബാങ്ക് അക്കൗണ്ട് പോലെ നമ്മുടെ ക്രെഡിറ്റിലുള്ള ആകെ ഭൂമിയുടെ അളവ് കാണിക്കുന്ന ഒരു അക്കൗണ്ടാണ്. നാല്, അടുത്തത് ബി ടി ആർ, പൂർണ്ണരൂപം ബേസിക് ടാക്സ് രജിസ്റ്റർ. ഇത് ഭൂമിയുടെ ക്ലാസിഫിക്കേഷനാണ്. നിലം പുരയിടം എന്നൊക്കെ തിരിച്ചിരിക്കുന്നത് ഇതിലാണ്. ഇത് നമ്മുടെ പേരിലോ നമ്മുടെ മുൻഗാമിയുടെ പേരിലോ ആയിരിക്കും. കമ്പൈൻഡ് എ ബി രജിസ്റ്റർ എടുത്താൽ മുൻഗാമിയുടെ പേരും നമ്മുടെ പേരും അതിൽ കിട്ടും. അഞ്ച്, കോറിലേഷനാണ്. ഇത് എപ്പോഴും ആവശ്യമില്ല. നമ്മുടെ ആധാരത്തിലെ സർവേ നമ്പരും നികുതി രസീതിലെ സർവേ നമ്പരും തമ്മിൽ യോജിക്കാതെ വരികയാണെങ്കിൽ ഈ രേഖ ആവശ്യമായി വരും. ആറ്, ഫെയർ വാല്യൂ രജിസ്റ്ററാണ്. ഇതിലാണ് നമ്മുടെ ഭൂമിയെ ക്ലാസിഫൈ ചെയ്ത് ന്യായവില കണക്കാക്കി വെച്ചിരിക്കുന്നത്.
ഇതിൽ നമ്മുടെ വസ്തുവിന് വില നിശ്ചയിച്ചിട്ടില്ലെങ്കിൽ വിൽപ്പന തടയപ്പെടും. അത് നീക്കാൻ സബ് ഡിവിഷണൽ മാജിസ്ട്രേറ്റ് കോടതിയിൽ പോകേണ്ടി വരും. നമ്മുടെ വസ്തുവിന് ഫെയർ വാല്യൂ ഉണ്ടെന്ന് ഉറപ്പുവരുത്തിയാൽ മതി. ഏഴ്, മറ്റൊരു പ്രധാന രേഖ ബാധ്യതാ സർട്ടിഫിക്കറ്റാണ്. അത് സബ് രജിസ്ട്രിയിൽ നിന്നും എടുക്കാവുന്നതാണ്. ഇതിൽ ഓരോ പാഴ്സൽ ഓഫ് ലാൻഡിലും നടക്കുന്ന ട്രാൻസാക്ഷനുകൾ രേഖപ്പെടുത്തുന്നു. കോടതി ജപ്തിയൊക്കെ രേഖപ്പെടുത്തും. എട്ട്, പറയാൻ വിട്ടുപോയ ഏറ്റവും പ്രധാനപ്പെട്ട രേഖയാണ് ഭൂനികുതി അടച്ച രസീത്. ഈ പറഞ്ഞ എട്ട് രേഖകൾ ചേരുമ്പോഴാണ് ഉടമസ്ഥത രേഖകൾ പരിപൂർണതയിലെത്തുന്നത്. ഇതിൽ പറഞ്ഞ രേഖകളും എടുത്ത് ഒറിജിനൽ ടൈറ്റിൽ ഡീഡിനൊപ്പം സൂക്ഷിക്കുന്നത് നല്ലതാണ്. മുന്നാധാരമുണ്ടെങ്കിൽ അതും കരുതണം. ഒരു സംഗതി കൂടി പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കാം. ഉടമസ്ഥ രേഖകൾ പരിപൂർണമായി നഷ്ടപ്പെട്ടു പോയി, പകർപ്പോ തെളിവോ ഒന്നും തന്നെയില്ല. രേഖ എങ്ങനെ കണ്ടെത്തും? ഇതൊരു പ്രശ്നമാണ്. ആധാരത്തിൻ്റെ വർഷവും നമ്പരും അറിയാമെങ്കിൽ പകർപ്പെടുക്കാൻ ചിലപ്പോൾ കഴിയും. ഇല്ലെങ്കിൽ അവിടെ ചെയ്യേണ്ട ചില ടിപ്സ് പറഞ്ഞു തരാം. ആദ്യം ഭൂമിയുടെ ചരിത്രത്തെക്കുറിച്ച് ഒരു ചെറിയ അന്വേഷണം നടത്തി കൈമാറ്റങ്ങൾ തിട്ടപ്പെടുത്തുക. വസ്തുവിൻ്റെ സർവേ നമ്പർ കണ്ടുപിടിക്കുക. അയൽവസ്തു ആധാരങ്ങളും എഫ് എം സ്കെച്ചും വെച്ച് സർവേ നമ്പർ കണ്ടുപിടിക്കാം. ഇതിനായി I S R ഒയുടെ ഭുവൻ കഡാസ്ട്രൽ എന്ന സൈറ്റും ഉപയോഗപ്പെടുത്താം. നമ്മുടെ ഭൂമി എഴുതി മാറ്റിയ ആധാര നമ്പർ കിട്ടിയാൽ എളുപ്പമായി. വില്ലേജ് ഓഫീസിലെ പോക്കുവരവ് രജിസ്റ്ററിൽ നിന്നും ആധാർ നമ്പർ കണ്ടെത്താൻ കഴിഞ്ഞേക്കാം. ഇല്ലെങ്കിൽ ലഭ്യമായ ആധാര നമ്പരുകളും സർവേ നമ്പരും വെച്ച് കുടിക്കിട സർട്ടിഫിക്കറ്റ് എടുത്ത് നമ്മുടെ ആധാരം കണ്ടെത്താം. എഴുതി തന്നയാളുടെ പേര് വെച്ച് ലിസ്റ്റ് സർട്ടിഫിക്കറ്റ് എടുത്ത് നോക്കിയും ആധാര നമ്പർ കണ്ടെത്താൻ കഴിഞ്ഞേക്കാം. ഇതിനായി ആധാരം എഴുത്തുകാരുടെ സഹായം തേടാവുന്നതാണ്. ഓൺലൈനിലും അപേക്ഷിക്കാം. ആധാരം ബാങ്കിൽ നിന്നും നഷ്ടപ്പെട്ടാൽ ബാങ്ക് ഭീമമായ നഷ്ടപരിഹാരം നൽകേണ്ടി വരും. അത് ഈ വീഡിയോയിലുണ്ട്. ഉടമസ്ഥതാ രേഖകൾ സംരക്ഷിക്കപ്പെടേണ്ടതിൻ്റെ ആവശ്യകതയിലേക്കാണ് നമ്മൾ പോയത്. Thank you. This is Legal Prism, Law Made Easy.